Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതുപോലുള്ള ഇടുക്കി അല്ലെങ്കിൽ pakkad എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു സംഭവം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചൂടായ പാത്രം പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സാധനത്തിന് ഇടുക്കി എന്നാണ് നമ്മളൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനു വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് കേട്ടോ ചിരാതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് സിന്നമൺ അല്ലെങ്കിൽ പട്ട പൊടിച്ചതാണ് കേട്ടോ. അത് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഈ ഒരു നല്ലെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഇല്ല എങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ കൂടി ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ സിന്നമൺ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് എണ്ണയിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളിയാണ്. അത് ഒരു അല്ലി നമുക്ക് ഇതുപോലെ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുത്ത സിന്നമൺ പൗഡറും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും നല്ല രീതിയിൽ നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ സമയത്തേക്ക് അങ്ങനെ തന്നെ ഒന്ന് വിടാം. അതായത് ആ ഒരു എണ്ണയിൽ കിടന്ന് നമ്മുടെ ആ ഒരു സിന്നമണിൻ്റെ എസെൻസും വെളുത്തുള്ളിയുടെ എസെൻസും ഒക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങണം അതിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് കത്തിക്കാനുള്ള തിരി ഇതുപോലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം വൈകുന്നേര സമയത്ത് നമ്മൾ ഈ ഒരു വിളക്ക് നമ്മുടെ വീട്ടിൽ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കും. മാത്രമല്ല ഈ ഒരു പട്ടയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ സ്മെല്ല് നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ കൊതുകുകളും പാറ്റകളും കണ്ടം വഴി ഓടിപ്പോകും. അത്രത്തോളം നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഈ ഒരു വിളക്ക് കത്തുമ്പോൾ വരുന്നത്. അത് മാത്രമല്ല, കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിലും കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസ് ഒക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഇതുപോലൊരു വിളക്ക് മാത്രം നിങ്ങൾ കത്തിച്ച് വെച്ചാൽ മതിയാകും. നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കൊതുകുകളുടെയും പാറ്റകളുടെയും ശല്യം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. മാത്രമല്ല ഇതിൽ നിന്ന് വരുന്ന ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ലിന് നമ്മുടെ വീടിൻ്റെ ചുറ്റിലും പാമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അതുപോലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊരു വിളക്കൊന്ന് സന്ധ്യാസമയത്ത് കത്തിച്ച് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് zukuniയാണ്, അഥവാ പച്ചമത്തങ്ങ എന്നൊക്കെ അറിയപ്പെടുന്ന പോഷകങ്ങളുടെ കലവറയായ പച്ചക്കറിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എണ്ണിലടങ്ങാത്ത ബെനിഫിറ്റ് തന്നെ ഈ ഒരു പച്ചക്കറിക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു പച്ചക്കറി സാധാരണയായിട്ട് സാലഡിൽ മാത്രമായിട്ടാണ് ഒരുപാട് പേർ കഴിക്കാറ്. അല്ലാണ്ട് കൊണ്ട് നമുക്ക് നമ്മുടെ സാമ്പാറിലും അതുപോലെ തന്നെ നല്ല തോരനൊക്കെ ആയിട്ടൊക്കെ നമുക്കിതുണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമേ ഞാൻ ഇതുപോലെ തോലൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഈ ഒരു സുക്കിനിയുടെ പ്രധാന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ദഹന പ്രക്രിയയെ മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. ഇതിൽ ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് മലബന്ധം തടയുകയും ദഹനം സുഗമമാക്കുകയും ചെയ്യുന്നു. പ്രമേഹം നിയന്ത്രിക്കാനും സഹായിക്കുന്നുണ്ട്. കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ഉള്ളതിനാൽ zukuni രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കുന്നു. പൊട്ടാസ്യം, ഫൈബർ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഇത് അത്രത്തോളം നല്ലതാണ്. ഉയർന്ന ജലാംശവും കുറഞ്ഞ കലോറിയും കാരണം ഇത് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളായ ല്യൂട്ടൻ, സിയാക്സാന്തിൻ എന്നിവ കണ്ണിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അത് മാത്രമല്ല, ഇതിൽ വിറ്റമിൻ സി, ബീറ്റാ കരോട്ടിൻ എന്നിവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അപ്പോൾ അതാ നമ്മുടെ zukuni ഞാൻ ഇതുപോലെ പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ zukuni വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് തോരൻ വെക്കുന്നത് എന്നുള്ളതും കൊണ്ടൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രൈങ് പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളി, അതായത് ഒരു 2 അല്ലി വെളുത്തുള്ളി ഞാൻ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 പച്ചമുളകും നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു പച്ചമുളക് പൊട്ടിത്തെറിക്കൂട്ടോ, അതുകൊണ്ടാണ് ഞാൻ വേഗത്തിൽ ഇട്ടിട്ട് അങ്ങ് മാറിയത്. അത് നന്നായിട്ടൊന്ന് ഇതുപോലെ എണ്ണയിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ് നമ്മൾ ഇതുപോലെ വെളുത്തുള്ളിയും പച്ചമുളകും എണ്ണയിലിട്ട് വഴറ്റിയിട്ട് നമ്മൾ തോരൻ വെക്കുമ്പോൾ. അതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ zukuni ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാവുന്ന ഒരു കിടിലൻ തോരൻ തന്നെയാണ് കേട്ടോ. ഇതിന് വേവ് കുറവാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനും സാധിക്കും. അപ്പം ഞാനൊരു മീഡിയം സൈസ് സവോളയും അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടിയിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതായത് ഇതിന് വേവ് കുറവായത് കൊണ്ട് തന്നെ പെട്ടെന്ന്, അതായത് ഒരു 5 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതുകൊണ്ട് നമ്മൾ തോരൻ വെക്കുമ്പോൾ തന്നെ. ആഴ്ചയിൽ 2-3 തവണയെങ്കിലും ഈ ഒരു വെജിറ്റബിൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്രത്തോളം നല്ലതാണ്. അപ്പോൾ അതാ നമ്മുടെ തോരന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടിയിട്ടിട്ട് ഒരു 5 മിനിറ്റ് സമയം മാത്രം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വളരെ healthy യും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ zukuni തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ കടലപ്പരിപ്പ് നമുക്ക് വേവിച്ചിടാം, അല്ലെങ്കിൽ ചെറുപയർ പരിപ്പ് നമുക്ക് വേവിച്ചിട്ടിട്ട് അതുപോലെ നല്ലൊരു തോരനാക്കിയിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഈ ഒരു ഇടുക്കി അല്ലെങ്കിൽ pakkad യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ ചൂടായ പാത്രം മാത്രമല്ല കേട്ടോ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക, അല്ലാണ്ട് കൊണ്ട് നമ്മുടെ കിച്ചണിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആദ്യമേ നമ്മൾ മുട്ടയൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ചൂടോടുകൂടിയുള്ള വെള്ളത്തിലേക്കാണല്ലോ മുട്ട പൊട്ടി പോവാണ്ടിരിക്കാനും നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇതുപോലെ നമ്മുടെ ഇടുക്കി അല്ലെങ്കിൽ pakkad യൂസ് ചെയ്തിട്ട് ആ ഒരു ചൂടുള്ള വെള്ളത്തിലേക്ക് ധൈര്യമായിട്ട് നമുക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ മുട്ട പൊട്ടാണ്ട് കൊണ്ട് നമുക്ക് ആ ഒരു തിളച്ച വെള്ളത്തിലേക്ക് ഇതുപോലെ സേഫായിട്ട് തന്നെ നമുക്ക് മുട്ടകൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് ഇനി നിങ്ങൾ മുട്ട വേവിക്കാനൊക്കെ ഇടുന്ന സമയത്ത് സ്പൂണ് അല്ലെങ്കിൽ കരണ്ടി, ട്യൂസർ ഒന്നും തെരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇടുക്കി എപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മൾ വെക്കുന്ന ഒരു സാധനം തന്നെയാണ്. അത് ഉപയോഗിച്ചിട്ട് സേഫായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ചൂടുള്ള വെള്ളത്തിലൊക്കെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഇതുപോലെ പപ്പടം വറുക്കുന്ന സമയത്ത് ആ ഒരു പപ്പടം തിരിച്ചിടാനൊക്കെ വേണ്ടിയിട്ടും നമ്മുടെ ഈ ഒരു ഇടുക്കി അല്ലെങ്കിൽ pakkad നമുക്ക് ഇതുപോലെ തിരിച്ചുപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൻ്റെ പുറകു വശം നമ്മൾ സാധാരണ ചൂടുള്ള പാത്രമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുൻവശം നമ്മൾ ഉപയോഗിച്ച് അതോടെ ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞു. അങ്ങനെ അല്ലാണ്ട് കൊണ്ട് ഇതുപോലുള്ള കുറച്ച് കാര്യത്തിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു pakkad ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, അത് തിരിച്ചു പിടിച്ചിട്ടാണെങ്കിൽ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന ചിക്കൻ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു pakkad ഉപയോഗിച്ച് പക്കടിൻ്റെ പുറകു വശം ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല ആ ഒരു ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ അത് തിരിച്ചിടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ സ്പൂൺ അല്ലെങ്കിൽ ട്യൂസറൊക്കെ ഉപയോഗിക്കും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ടിതാ ഈസി ആയിട്ട് നമ്മുടെ പക്കടിൻ്റെ പുറകു വശം നമ്മൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ആ ഒരു ചിക്കൻ വെന്ത് കഴിഞ്ഞാലും തിരിച്ചിടാൻ വേണ്ടിയിട്ടും ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ ഈ ഒരു ഇടുക്കിയുടെ പുറകുവശം അല്ലെങ്കിൽ പക്കടിൻ്റെ പുറകുവശം യൂസ് ചെയ്തിട്ട് നമ്മുടെ ഇഡലി പാത്രം നമുക്ക് ഇഡലിയുടെ ആ ഒരു തട്ട് വേഗത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരു ഇഡലി തട്ടിന് മേലെ പിടിക്കാനുള്ള പിടിയുണ്ട്. ഒരുപാട് ഇഡലി തട്ടിന് ആ ഒരു പിടി ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഇഡലി തട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പക്കടിൻ്റെ പുറകുവശം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഭൂരിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണയിൽ നിന്നും തിരിക്കാനും മറിക്കാനൊക്കെ സാധാരണഗതിയിൽ ട്യൂസറാണ് ഉപയോഗിക്കാറ്. ഈ പക്കടിൻ്റെ പുറകുവശം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പക്കടിൻ്റെ പുറകുവശം ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. മാത്രമല്ല ഇന്നത്തെ എൻ്റെ വീഡിയോയിലുണ്ടായിരുന്ന എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.